Ladies and gentlemen, we arrive at the most anticipated segment of today's event, the keynote address. It is with great pride and honor that I invite our esteemed keynote speaker, Shri K K Padma Girish Ji, Chairman of Ettarayogam, Palakkad, Sandeepani Sadhanalaya Charitable and Welfare Trust, to deliver the keynote address.
ആദരണീയ അധ്യക്ഷൻ, സംസ്ഥാന ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർ ആർലേക്കർജി, സ്വാമി അശേഷാനന്ദ, സദസ്സിലും സദസ്സിലുള്ള പുരസ്കാര ജേതാക്കളെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഏവർക്കും നമസ്കാരം. പൈതൃക ജില്ല എന്ന പദവി നേടിയെടുക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് സാന്ദീപനി സാധനാലയത്തിൻ്റെ നേതൃത്വത്തിൽ പാലക്കാട് എട്ടര യോഗം ശ്രമകരമായ ദൗത്യം ആരംഭിച്ചിട്ടുള്ളത്. ഇതൊരു ഭഗീരഥ പ്രയത്നമാണെന്നറിയാം. കേരളത്തിലെ മറ്റൊരു ജില്ലയ്ക്കും ഇല്ലാത്ത ഏറെ പ്രത്യേകതകൾ പാലക്കാടിനുണ്ട്. അതെല്ലാം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിശദീകരിക്കുവാൻ കഴിയില്ല. എങ്കിലും അതിലൂടെ ഒന്ന് കണ്ണോടിക്കുക മാത്രം. ജില്ലയുടെ പൈതൃകത്തെ സമഗ്രമായി അവലോകനം ചെയ്ത് അതുമായി ബന്ധപ്പെട്ട മഹത് വ്യക്തികൾ വ്യക്തിത്വങ്ങളെ വരും തലമുറയ്ക്ക് കൈമാറുകയും പാലക്കാടിൻ്റെ ആധ്യാത്മിക മഹിമയും ഗരിമയും ലോകത്തിന് മുന്നിൽ എത്തിക്കുവാനുള്ള ഒരു എളിയ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. നിരവധി സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ നായകന്മാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും കലാകാരന്മാരും ആധ്യാത്മിക തേജസ്സുകളും ജന്മം കൊണ്ട സുഹൃത നാടാണ് പാലക്കാട്. അവർ ലോകത്തിന് നൽകിയ മഹത്തായ സംഭാവന സംഭാവനകൾ പലതും മറഞ്ഞുപോയി, അല്ലെങ്കിൽ ഇല്ലാതായി. അവയെ പുനരുജ്ജീവിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്ന ദൗത്യമാണ് പൈതൃക ജില്ലയ്ക്കുള്ളത്. കേരള ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട പറയിപെറ്റ പന്തിരുകുലം, നൂറ്റിയൊന്ന് അഗ്രഹാരങ്ങൾ, ആറായിരത്തോളം തറവാടുകൾ, ഇല്ലങ്ങൾ, നാനൂറ്റിയാറ് വനവാസി ഊരുകൾ, അൻപതോളം ആശ്രമങ്ങൾ, നാലായിരത്തോളം ചെറുതും വലുതുമായ കലാരൂപങ്ങൾ, തന്ത്രി തന്ത്രി കുടുംബങ്ങൾ, കോവിലകങ്ങൾ, കൊട്ടാരങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, ആധ്യാത്മിക നവോത്ഥാന സാംസ്കാരിക സാഹിത്യ നായകന്മാർ, ഏറ്റവും കൂടുതൽ യാഗങ്ങൾ നടന്ന സ്ഥലം, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വേലകളും പൂരങ്ങളും നടക്കുന്ന ജില്ല, ഭാരതപ്പുഴ എന്ന നിളാനദീതട സംസ്കാരം പാലക്കാടിന് മാത്രം അവകാശപ്പെട്ടതാണ്. ചിറ്റൂർ പുഴയും കണ്ണാടിപ്പുഴയും ഗായത്രിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും കോരയാറും തൂതപ്പുഴയുമാണ് ഭാരത ഭാരതപ്പുഴയെ ധന്യമാക്കുന്നത്. പറളി പറളിയിൽ നിന്നാണ് ഭാരതപ്പുഴയുടെ തുടക്കം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള ജില്ലയും പാലക്കാടാണ്. മഹാത്മാഗാന്ധി കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ സന്ദർശിച്ച അകത്തേത്തറ ശബരി ആശ്രമം, കേരളത്തിൽ ആദ്യമായി പന്തിഭോജനം നടത്തിയ ജന്മം കൊണ്ട് ബംഗാളുകാരനും കർമ്മം കൊണ്ട് പാലക്കാട്ടുകാരനുമായ സ്വാമി നിർമ്മലാനന്ദ, ടി ആർ കൃഷ്ണസ്വാമി അയ്യർ, വിശ്വപ്രസിദ്ധനായ സ്വാമി ചിന്മയാനന്ദൻ്റെ ഗുരുനാഥനായ സ്വാമി തപോവനം, ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടി എൻ ശേഷൻ, മുഴുവൻ നാട്ടുരാജ്യങ്ങളെയും ഒരു ഒരു ചരടിലെ മണികളെന്ന പോലെ കോർത്ത സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വലം കൈയായി പ്രവർത്തിച്ച ശ്രീ വി പി മേനോൻ, എ ഐ സി സിയുടെ ഏക മലയാളി പ്രസിഡന്റ് ചേറ്റൂർ ശങ്കരൻ നായർ, പ്രശസ്ത ഗായിക പി ലീല, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, മഹാകവി തോലൻ, മലയാള ഭാഷാ പഠനത്തിന് ആദ്യത്തെ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച സൂര്യനാരായണൻ എഴുത്തച്ഛൻ, ഉത്തരരാമചരിതത്തിൻ്റെ കർത്താവായ ചാത്തുക്കുട്ടി മന്നാടിയാർ, രാഷ്ട്രീയ അഷ്ടാവക്രഗീത മലയാളത്തിലേക്ക് ആദ്യമായി പരിഭാഷപ്പെടുത്തിയ വക്കീൽ കൃഷ്ണമേനോൻ, ലോകത്താദ്യമായി ലളിതാ സഹസ്രനാമം ഇംഗ്ലീഷിലേക്ക് പരിഭാഷ പരിഭാഷപ്പെടുത്തിയ സുബ്രഹ്മണ്യ ശാസ്ത്രികൾ, രണ്ട് ജ്ഞാനപീഠ ജേതാക്കളായ മഹാകവി അക്കിത്തം എം ടി വാസുദേവൻ നായർ, മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അന്ത്യവിശ്രമം കൊള്ളുന്നതും പാലക്കാടാണ്. ഹാസ്യ സമ്രാട്ട് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലവും പാലക്കാട് തന്നെ. ഐക്യരാഷ്ട്രസഭയുടെ പൈതൃക പദവി ലഭിച്ച കൽപ്പാത്തി അഗ്രഹാരം, ഭാരതരത്നം പദവി ലഭിച്ച ഏക മലയാളി തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം ജി രാമചന്ദ്രൻ, പഴയ മൈസൂർ മുഖ്യമന്ത്രിക്ക് സമാനമായ ദിവാൻ പദവി വഹിച്ച പാലക്കാട് കുമരപുരം ഗ്രാമത്തിലെ സർ കെ ശേഷാദ്രി അയ്യർ, മഹാമണ്ഡലേശ്വർ കാശികാനന്ദഗിരി, ലോകപ്രശസ്തമായ സൈലന്റ് വാലി, കഥകളിയുടെ ഈറ്റില്ലമായ വെള്ളിനേഴി, കൈപ്പത്തി പ്രതിഷ്ഠയിലെ കല്ലേ കല്ലേക്കുളങ്ങര ഹേമാംബിക ക്ഷേത്രം, അങ്ങനെ പാലക്കാടിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന കാര്യങ്ങളേറെയാണ്. മലയാളത്തിലെ ആദ്യത്തെ വനിതാ മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചതും പാലക്കാട് തന്നെയാണ്. സനാതന ധാർമ്മിക മൂല്യങ്ങളുടെ അടിത്തറയിൽ നിന്നും വളർന്നു വന്ന പൂർവ്വസൂരികളുടെ പിൻതലമുറക്കാരാണ് തങ്ങളെന്ന് അഭിമാനത്തോടെ അവകാശപ്പെടാനുള്ള ഒരു പുതുതലമുറയെ സൃഷ്ടിക്കുവാനുള്ള എളിയ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തനം നടന്നു വരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ജില്ലയിലെ മഹാന്മാരായ വ്യത്യസ്ത തുറകളിൽപ്പെട്ട പതിനൊന്ന് വ്യക്തികളുടെ പേരിൽ പാലക്കാട്ടുകാരായ പതിനൊന്ന് പതിനൊന്ന് പേർക്കാണ് സുകൃത സ്മൃതി പുരസ്കാരം നൽകുവാൻ തുട നൽകി നൽകുവാൻ ആരംഭിച്ചത്. പ്രശസ്തി പത്രവും ഫലകവും പതിനായിരത്തൊന്ന് രൂപ ദക്ഷിണയും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇത്തരമൊരു പുരസ്കാരം കേരളത്തിൽ മറ്റെങ്ങുമില്ല. ആധ്യാത്മികം മുതൽ ആനപ്പാപ്പാൻ വരെയുള്ള സമൂഹത്തിലെ പതിനൊന്ന് കണ്ണികളെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. Swami Sadananda Saraswati, Brahmakumari Meena, doctor P K Madhavan, M Madhavan, Asha Menon, doctor Shuddhodanan, Brahmashri Vimal Vijay, L V Krishnan, doctor Vasudevan, C Raman, Kallekulangara Achuthankutty Marar എന്നിവരാണ് ഈ വർഷത്തെ പുരസ്കാര ജേതാക്കൾ. പൈതൃക ജില്ല പാലക്കാട് എന്ന പ്രഖ്യാപനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് മാത്രമാണിത്. കേവലം ഒരു പ്രഖ്യാപനം കൊണ്ട് പൈതൃകത്തെ രൂപപ്പെടുത്തേണ്ടതല്ല, മറിച്ച് ഓരോരുത്തരുടെ മനസ്സിലും അത്തരമൊരു കാഴ്ചപ്പാട് ഉണ്ടാവുക, ഉണ്ടാക്കിയെടുക്കുക. അനന്യസുന്ദരമായ അതുല്യമായ പാരമ്പര്യത്തെ മുറുകെ പിടിച്ച് ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹത്തായ ചരിത്രത്തിൽ ഇടം നേടുവാനുള്ള ഒരു ശ്രമം മാത്രമാണിത്. ഇതിന് ഏവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ആദിശങ്കര ജയന്തിയോടനുബന്ധിച്ച് ഗൃഹേ ഗൃഹേ ആചാര്യദർശനം എന്നത് ആചാര്യദർശനം എന്നതിൻ്റെ ഭാഗമായി ശങ്കരാചാര്യരുടെ വിഗ്രഹം അനാവരണം ചെയ്യുന്ന ചടങ്ങ് കൂടി ഇന്ന് ഇവിടെ ഇവിടെ നടക്കുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ, ആദരണീയ ആദരണീയ ഗവർണർ ആ ചടങ്ങ് ഇവിടെ നിർവഹിക്കും. അതുകൊണ്ട് പൈതൃക ജില്ലയ്ക്ക് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്ക് ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Thank you, sir. Your dedication really came through in your words. Thank you for protecting and serving our community.